ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഒരുപാട് നാളായില്ലേ നമ്മൾ വീഡിയോസൊന്നും ചെയ്യാത്തത്. ഞാൻ ഒരുപാട് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാൻ സാധിക്കാതിരുന്നത്. പക്ഷെ ഞാൻ ലേറ്റായിട്ട് വന്നെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റും കൊണ്ടാണ് കേട്ടോ ഞാൻ വന്നത്. എന്താണ് ഗിഫ്റ്റ് എന്ന് നോക്കാം. ഞാൻ ഒരു പേജ് അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം, അങ്ങനെ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണെന്നല്ലേ, നിങ്ങൾക്ക് ലേഡീസിന്, ഞാനും ലേഡിയാണല്ലേ, അതെ, നമുക്ക് ലേഡീസിന് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്താ? ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റ് അല്ലേ? അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും ആ ഒരു ആഗ്രഹം കാണും, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളത്. സോ അതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ എന്താണ്? പഠിക്കാൻ പറ്റാത്തതാവാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് സമ്മതിക്കാത്തതാവാം, പൈസയുടെ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ വീട്ടുകാർ പല ഇഷ്യൂസ്, പുറത്ത് പോയി പഠിക്കാൻ പറ്റാത്തതാവാം, പല ഇഷ്യൂസ് ഉണ്ടാവും. പക്ഷേ അതിനൊക്കെ ഒരു പ്രോബ്ലം സോൾവിങ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് പെർഫെക്ഷനൊന്നും ഉണ്ടാവില്ല. എങ്കിലും എന്താ സംഭവം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പഠിപ്പിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്പാവാനായിട്ടുള്ളൊരു സംഭവമാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സോ ഇതിന് ഞാൻ ഫസ്റ്റ് ഒരു പേരിട്ടത് she for she എന്നാണ്. കാരണം ഇതിൽ ഒരു ലേഡി അല്ലെങ്കിൽ ഒരു ഷീ മറ്റൊരു ഷീക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെങ്കിൽ ഈ she for she എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് നെയിം അല്ലെങ്കിൽ ഒരു യുണീക്ക് നെയിമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. സോ ഞാനിങ്ങനെ ഒരുപാട് പേര് തപ്പി തപ്പി, സത്യം പറഞ്ഞാൽ നമ്മളൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നതോ ഒന്നുമല്ല ഇഷ്യൂ, ഇതിന് നല്ലൊരു പേര് കണ്ടെത്തുക എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഡ്രോപ്പ് ചെയ്യൂ കേട്ടോ. സോ എന്താണ് ഇതെന്ന് ഒരുപാട് സോ വരുന്നുണ്ട് അല്ലേ, ക്ഷമിക്കുക കേട്ടോ. ഓക്കെ ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു ലേഡി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഫോർ എക്സാമ്പിൾ, എനിക്ക് കാലിഗ്രാഫി അറിയാം. ഞാൻ എന്ത് ചെയ്യും, കാലിഗ്രാഫി വീഡിയോസ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും. പക്ഷെങ്കിൽ നിങ്ങൾ ഒരു റാൻഡമായിട്ടൊരു യൂട്യൂബ് വീഡിയോ എടുത്ത് കണ്ടത് കൊണ്ട് നിങ്ങൾക്ക് എന്താവില്ല, കാലിഗ്രാഫി പഠിക്കാൻ പറ്റത്തില്ല. അതിന് പകരമായിട്ട് ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ, അത് ചെയ്യൂ, കറക്ഷനോ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം അതൊക്കെ ഞാൻ പറഞ്ഞു തരുവാണെങ്കിലോ, ഇത് നല്ലൊരു കൂടുതൽ നിങ്ങൾക്ക് നന്നായിരിക്കും. കാരണം പേയ്മെൻറ്റ് ഇല്ല, ഫ്രീ ആണ്, മെൻറ്ററുണ്ട്, എല്ലാം പറഞ്ഞു തരാനൊരാളുണ്ട്. പക്ഷേങ്കിൽ എൻ്റെ കയ്യിൽ കാലിഗ്രാഫി മാത്രമേ എനിക്ക് സ്കില്ലായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാനുള്ളൂ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്നത്. അപ്പോൾ എനിക്ക് കാലിഗ്രാഫി മാത്രമേ അറിയുള്ളൂ. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടിന് സ്റ്റിച്ചിങ് അറിയാം, വേറൊരു ഫ്രണ്ടിന് ബേക്കിംഗ് അറിയാം.
അതുപോലെ തന്നെ നമ്മുടെ മുമ്പിൽ സ്റ്റിച്ചിങ് പഠിക്കാനുള്ള ആളുകളുണ്ട്, പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, ബേക്കിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, കാലിഗ്രാഫി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. സോ അവർ തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് ഈ ഒരു she for she എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിപ്പിക്കാനോ അല്ലെങ്കിൽ പഠിക്കാനോ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്യാം. She for ഷീയുടെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പാണിത്. അതുപോലെ തന്നെ she for ഷീയുടെ അഡ്മിനായിട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹമുള്ളവർ നിങ്ങളുടെ പ്രൊഫൈലൊന്ന് എനിക്ക് പേഴ്സണൽ മെസ്സേജായിട്ട് അയച്ചാലും മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് എന്താണ് നമ്മുടെ പ്രോഗ്രാം എന്ന് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഫാഷൻ ഡിസൈനിങ് കോഴ്സാണ്. ഫ്രീ ഫാഷൻ ഡിസൈനിങ് കോഴ്സാണ്. നമ്മുടെ ആദ്യത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആണ്. നമുക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നത് ഫർഹാനയാണ്. ഇനി ഫർഹാന അവരുടെ ക്ലാസ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇതിൻ്റെ ആഫ്റ്റർ വരുന്നതായിരിക്കും. സോ അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഇത് ആവശ്യക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ മറക്കരുത്, നിങ്ങൾക്ക് ഐഡിയ തോന്നുന്ന ഒരു പേര് അല്ല ഒരു അടിപൊളി പേര് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.
Hi all, ഞാൻ ഫർഹാന ഷിഹാബ്, പാലക്കാടാണ് എൻ്റെ പ്ലേസ്. ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്. ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. വിമൻ എംപവർമെന്റിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന she and she ഓർഗനൈസേഷനും ലിറിയ ഫാഷൻസും കൂടി കൂടിയിട്ട് നിങ്ങൾക്ക് free fashion designing classes provide ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സസ് നിങ്ങൾക്ക് എത്തിച്ചേരുന്നത്. ഞാൻ തന്നെയായിരിക്കും നിങ്ങളുടെ മെന്റർ. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ embroidery, fabric painting, illustration, paper pattern making, garment construction, കുറച്ച് ഈ തിയറി ക്ലാസ്സസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ബിഗിനേഴ്സിന് ഈ ഒരു ക്ലാസ് യൂസ് ആവുമോ എന്നുള്ളത്. അപ്പം നമ്മൾ കംപ്ലീറ്റ്ലി ബിഗിനേഴ്സിന് കൂടി യൂസ് ആവുന്ന രീതിയിലാണ് ഓരോ ക്ലാസ്സസും ചെയ്തിരിക്കുന്നത്. അപ്പം മാത്രമല്ല, നമ്മൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കൂടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സും അതുപോലെ നിങ്ങൾ ചെയ്തിരിക്കുന്ന വർക്ക്സും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും ബിഗിനേഴ്സിന് കൂടി യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാക്കണ്ട. എല്ലാവരും തന്നെ താഴെ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫാഷൻ ഡിസൈനിങ് പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും പല സിറ്റുവേഷൻസ് കാരണം പഠിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.